പയ്യന്നൂർ കേളോത്ത് വീട് തകർന്നു വീണു. കുട്ടികൾ ഉൾപ്പെടെ വീടിനകത്തുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കെ ഉണ്ണികൃഷ്ണനും കുടുംബവുമാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്.
ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെയാണ് പയ്യന്നൂർ കേളോത്ത് അംഗൻവാടിക്ക് സമീപം ഓടുമേഞ്ഞ വീട് തകർന്നു വീണത്. കുട്ടികളുൾപ്പെടെ വീടിനകത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവെയായിരുന്നു മേൽക്കൂര നിലംപൊത്തിയത്. ഒരാൾക്ക് നിസ്സാര പരിക്കേറ്റുവെങ്കിലും മറ്റുള്ളവരെല്ലാം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പയ്യന്നൂർ നഗരസഭ മുപ്പത്തൊന്നാം വാർഡിലെ പരേതനായ തളിയിൽ ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള വീടാണ് തകർന്നു വീണത്. ഗോപാലന്റെ മക്കളായ ഉണ്ണികൃഷ്ണനും മുരളീകൃഷ്ണനും ഉണ്ണികൃഷ്ണന്റെ ഭാര്യ സതിയും മക്കളുമാണ് വീട്ടിൽ താമസിക്കുന്നത്. കാലപ്പഴക്കം ചെന്ന വീട് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ കൂടുതൽ അപകടാവസ്ഥയിലായിരുന്നു.
ഇത് നമ്മ ഞാനും ഭാര്യയും മക്കളെല്ലാം ഊണ് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നുണ്ട്. പിന്നെ നമ്മൾ എല്ലാവരും ആ പാത്രവും ചോറെല്ലാം ഇട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെട്ടാണ് ഒച്ച കേട്ടിട്ട്. അളിയന് ചെറിയ പരിക്കുണ്ട്. അളിയന് കൈക്ക് കൈ കൈ മുറിഞ്ഞിട്ട് അതിൻ്റെ മേലൊക്കെ ഇതാക്കുമ്പം ചെറിയ പരിക്കുണ്ട്. ചെറുതല്ല, കുറച്ച് വലുത് തന്നെ. താമസിക്കാനിപ്പം വീടില്ല, അങ്ങനെ നിൽക്കുന്നു.
News bureau, Payyanur.